ഹായ് ഹലോ, Devus-Dechuzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് അടിപൊളിയൊരു പൈനാപ്പിൾ മോരുകറിയുടെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കിയാലോ. എപ്പോഴും നമ്മൾ മോരുകറി തന്നെയല്ലേ വെക്കുന്നത്. ഇടയ്ക്ക് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് പൈനാപ്പിളോ ഏത്തക്കായോ ഒക്കെ ഇട്ട് ഇങ്ങനെ വെച്ചാൽ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. പൈനാപ്പിളിൻ്റെ മധുരവും തൈരിൻ്റെ ചെറിയ പുളിയെല്ലാം കൂടെ കലർന്ന് വരുമ്പം നല്ലൊരു ടേസ്റ്റാണ്. പുതിയ കൂട്ടുകാർ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലൊന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് എങ്ങനെയാണ് പൈനാപ്പിൾ മോരുകറി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നല്ല പഴുത്ത പൈനാപ്പിൾ കനം കുറച്ച് ചെറുതായിട്ട് നീളത്തിലൊന്ന് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിളെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം 2 പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പൈനാപ്പിളെല്ലാം ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ ഒന്ന് ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ വെളുത്തുള്ളി, 2 കഷ്ണം ചെറിയ ഉള്ളി, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം എല്ലാം എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തതാണ്, എങ്കിലും അരപ്പിന് ഒരു കളർ വരാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് അതിനാവശ്യമായ തൈരൊന്ന് മിക്സിയിൽ കറക്കിയെടുത്തോണ്ട് വരാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉറയൊഴിക്കുന്ന തൈരാണ്, അതുകൊണ്ട് അധികം പുളി ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മുടെ കറിയെല്ലാം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കറി തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മതിയേ. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ ഉള്ളി ഒന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഓയിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കുന്നുണ്ട്.
കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്ന ഉള്ളിയും വറ്റൽമുളകും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മൾ വെന്ത് മാറ്റി വെച്ചിരിക്കുന്ന കറിയുടെ മീതേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൈനാപ്പിൾ മോരുകറി ഇഷ്ടമായ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.